ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. എനിക്ക് രണ്ടാഴ്ച പറയാൻ പറ്റില്ല, 2-3 ആഴ്ചയായിട്ട് പറയാൻ പറ്റാത്ത അത്ര സുഖമായിരുന്നു. ഇന്നെനിക്ക് ആവതുണ്ടായിട്ടൊന്നുമല്ല, കുറേ നാളായി നല്ലൊരു ഫുഡ് കഴിച്ചിട്ട്. പിന്നെ ഇന്നെൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്, മനസ്സമ്മതം കഴിഞ്ഞ ദിവസമാണ്. ഇന്ന് അവളുടെ മനസ്സമ്മതം കഴിഞ്ഞ് 12 വർഷം. പിന്നെ ന്യൂ ഇയർ ആഘോഷിച്ചിട്ടില്ല, വെഡിങ് ഡേ ആഘോഷിച്ചിട്ടില്ല, ഈ വർഷം ഒന്നും ആഘോഷിച്ചിട്ടില്ല. എല്ലാം വയ്യാണ്ട് കിടക്കായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്, പിന്നെ ശരിക്കും ഭക്ഷണം കഴിച്ചിട്ടില്ല, കഴിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇന്നൊരു ചെറിയൊരു സദ്യ ഒരുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ ഹൈലൈറ്റ് ഫിഷാണ് കേട്ടോ. ഫിഷിൽ രണ്ട് തരം ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. ഫിംഗർ ഫിഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫിംഗർ ഫിഷും മുളകിട്ട ഫിഷ് കറിയും, പിന്നെ അവിയൽ, തോരൻ, പപ്പടം, പായസം, പഴം, സാലഡ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. പറ്റണതൊക്കെ ഉണ്ടാക്കാം, കുറേയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, നോക്കാം. ഞാൻ ഫിംഗർ ഫിഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം വയ്യാണ്ട് എടുക്കുമ്പോൾ ഇതൊക്കെ കഴിക്കാൻ. അതിന് വേണ്ടിയിട്ട് ഫിഷ് കറി വയ്ക്കാൻ വാങ്ങിയിട്ട് വന്നതാണ്. അത് കാരണം അതിന് അരിഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് നീളമില്ല, ഫിംഗറിൻ്റെ നീളമില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ രണ്ട് പേരല്ലേ, വിരുന്നുകാരൊന്നുമില്ലല്ലോ. ന്യൂ ഇയറിൻ്റെ സദ്യയില്ല, ഒരുക്കിയിട്ടില്ല. ഇന്ന് മോളുടെ ബർത്ത്ഡേ എല്ലാം കൂടിയിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പുരട്ടി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് വെളുത്തുള്ളി, ഇത്തിരി ഇഞ്ചി, രണ്ട് കറിവേപ്പില, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഉണ്ട് കേട്ടോ. വേറെ എരിവിനും ഞാനൊന്നും ചേർക്കണില്ല, അതിൽ മുളക് പൊടിയൊന്നും ചേർക്കണില്ല, ഒന്നും ചേർക്കില്ല. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊന്നും ചേർക്കണില്ല. ഇതിൽ പിന്നെ ചേർക്കണത് വെറും പെരിഞ്ചീരകം പൊടിച്ചത്. അരച്ചിട്ട് വരാം കേട്ടോ. കുറച്ച് ലെമൺ വീണ്ട് കേട്ടോ. ഈ മീൻ വറക്കണേക്ക് കുറച്ച് ലെമൺ, ഒരു പുളി. അല്ലെങ്കിൽ ഇതിൽ കഴുകി വെച്ചതാ, വിനീഗറൊക്കെ ഇട്ടിട്ട് ഉപ്പ് വിനീഗറിട്ട് കഴുകി വെച്ചതാ. എന്നാലും നമ്മളിത്തിരി പുളി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കൂടുതൽ. വേറെ ഒന്നും പുളിക്കിടുന്നില്ലല്ലോ. നമ്മൾ നല്ല അരച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ. പിന്നെ ഇത് ഒരു 2 സ്പൂണ് കോൺഫ്ലവർ.
ഞാൻ മൈദ ഇടില്ല കേട്ടോ, മൈദ ഇല്ല, കോൺഫ്ലവർ മാത്രമേ ഇടുള്ളൂ, ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല നല്ല മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതിവിടെ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് നേരം നമുക്കിതിവിടെ മാറ്റി വയ്ക്കാം. ഇത് കുറച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ പുരട്ടി എണ്ണയിൽ വറുത്തെടുക്കുക വേണ്ട പണി കഴിഞ്ഞു. അപ്പോൾ ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ, അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് കറി താളിക്കാം കേട്ടോ. നമ്മൾ കോട്ടയം സ്റ്റൈലിൽ മുളക് കറി വെക്കണം കേട്ടോ. മല്ലിപ്പൊടിയൊന്നും ഇല്ലാണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. 2 മണി ഉലുവ. ഞാൻ കടുക് താളിക്കില്ല കേട്ടോ മീൻ കറിയിൽ, ഉലുവ മാത്രമേ താളിക്കുള്ളൂ. പിന്നെ ഇതൊക്കെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ ആദ്യം മൂപ്പിച്ചെടുക്കാം കേട്ടോ. തക്കാളി ഇല്ല, മാങ്ങയും കുടംപുളിയില്ല, ഞാൻ മാങ്ങ ഇടുന്നില്ല. ഇത് കോട്ടയം സ്റ്റൈലല്ലേ, അപ്പം മാങ്ങ ഇടുന്നില്ല. ഉലുവ താളിച്ചപ്പോഴന്നെ എന്താ മണം, മീൻ കറിയുടെ മണം വരും. ഉലുവയും വെളുത്തുള്ളിയൊക്കെ താളിച്ച് നമ്മൾ കുറച്ചധികം ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ. ഉള്ളിയും കറിവേപ്പിലയും. അടുപ്പ് വലുതാക്കി വയ്ക്കും. കുറച്ച് ഇതിടാം ഉപ്പ്, വേഗം ഫ്രൈ ആയി കിട്ടും. പകുതി വഴന്നാൽ മതി കേട്ടോ. ഒന്നും കൂടി വഴന്നാൽ നമുക്ക് ഈ മുളക് പൊടി, കാശ്മീരി മുളക്, സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതിൽ മല്ലി ഇടണില്ല കേട്ടോ ഞാൻ. ഇത്തിരി പുളിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴയ്ക്കുക. കാണാണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് ശ്വാസം മുട്ടാണേ. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ആകെ കരിയും പുകയും, പിന്നെ ആശുപത്രിക്ക് പോകേണ്ടി വരും, കാഷ്വാലിറ്റിയിൽ പോകേണ്ടി വരും. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമില്ല, ഒന്ന് വഴറ്റിയാൽ മതി.
കാണാണ്ടല്ലോ, ഒന്നും കഴിച്ചിട്ടില്ല, ആകെ ആയിട്ടില്ല. ചോറായിട്ടുണ്ട്, പായസമായിട്ടുണ്ട്, ഇതായിട്ടുണ്ട് കേട്ടാ. നമുക്ക് ഇടാം, വേണമെങ്കിൽ അത് ഓഫ് ചെയ്തിട്ട് കൂടി ഇടാം, ഇല്ലെങ്കിലേ കരിയും. എന്നിട്ട് തന്നെ നമുക്ക് ചുമ വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഇത്തിരി പുളി വെള്ളം ഒഴിക്കാം കേട്ടാ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഞാൻ പുളി തിളപ്പിച്ച് വെച്ചതാ, ആവശ്യത്തിനനുസരിച്ചിട്ട് ഇടാം. ഞാൻ അധികം ചാറ് വേണ്ട, നമുക്ക് തേങ്ങ കട്ടിയുള്ള പൊട്ട് വെക്കണ തേങ്ങാപ്പാലുണ്ട്. മീനങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് ഇത്തിരിയല്ലേ ഉള്ളോ, രണ്ട് പേരല്ലേ ഉള്ളോ. ഇത്തിരിയും കൂടി ഇട്ടിട്ട് മീൻ വറക്കണേലേ ഫിംഗർ ഫിഷിലേ ഉപ്പിടുന്നത് നിങ്ങളെന്നെ കാണിച്ചില്ല. ഞാൻ പിന്നെ മറന്നു, എന്നിട്ട് പിന്നീട് ഇട്ട കണ്ടില്ല. നല്ല ടേസ്റ്റ്. ഇത് തുള വന്നാലേ നമുക്ക് മീൻ ഇങ്ങനെ ഇടുമ്പോഴേ നമുക്ക് ഈ പുളി പിന്നെ ഉപയോഗിക്കാം. ഇതിന്റെ വെള്ളം മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ, കറിയിലിട്ടിട്ടുമില്ല. കണ്ട, ഇത് ഉണക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് അടുത്ത കറിക്ക് ഉപയോഗിക്കാം. ഇതിലിനി നിറയെ പുളിയുണ്ട്. സൂപ്പർ പുളി, മധുരം അല്ല പുളി, എരിവ്, ഉപ്പെല്ലാം കറക്റ്റാണ്ട്. നമുക്ക് മീൻ ഇതിലേക്ക് വാരി ഇടാം. ഈ കോപ്പർ ബോട്ടായതുകൊണ്ടേ പെട്ടെന്നാവും. അധികം ഞാൻ ചാറ് ഒഴിക്കണില്ല. എന്താ വെച്ചാലേ നമുക്ക് ഈ പാലൊഴിക്കാനുള്ളത് കൊണ്ടേ കുറേ നാളായി കോട്ടയം സ്റ്റൈൽ മീൻ കറി കഴിക്കണമെന്ന് ആഗ്രഹം. ഈ തേങ്ങാപ്പാലുള്ളതുകൊണ്ട് മല്ലിപ്പൊടി ഇടാത്തട്ടാ. പാലൊഴിച്ചാലേ നല്ല തിക്കാവും കറി.
ഇതൊന്ന് വറ്റുമ്പോഴേക്കും നമുക്ക് പാലൊഴിച്ച സൂപ്പറാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കഴിക്കാൻ തോന്നും. അതങ്ങോട്ട് വേവട്ടെ. നമുക്ക് ഇത്തിരി പായസം കഴിക്കാം. നമ്മളൊന്നും കഴിച്ചിട്ടില്ല. ഒരു കഷ്ണം ചക്കര കിഴങ്ങാണ് കഴിച്ചത് ഞാൻ. ഒരു ബ്രെഡും ചക്കര കിഴങ്ങും. കയ്യും കാലേ നടുങ്ങാൻ തുടങ്ങി മരുന്ന് കഴിച്ചിട്ടേ. നല്ല മീനാട്ടാ, കണ്ടാലേ അറിയാം. മണം മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ മീനാ. പായസം അടിപൊളി പായസമാണ്. പക്ഷെ പേടിയുണ്ട്. ഷുഗറിൻ്റെ ഗുളികയൊക്കെ കഴിക്കാം. ചുറ്റിക്കാൻ ഇതോടയില്ല കേട്ടോ. അത് നല്ല കഷ്ണം മീനല്ലേ, തുണ്ട് മീൻ എന്ന് പറയില്ലേ. ഇത് ഉടയൊന്നുമില്ല കേട്ടോ. നല്ല മീനാ. വേറെ നല്ല തരം മീനാ. പേരിക്കറിയില്ല. ഇന്നലെ കറി വെക്കാൻ വേണ്ടിയിട്ടേ ചേട്ടൻ വാങ്ങിയിട്ട് വന്നതാ. പക്ഷേ ഇന്നലെ ഒന്നും ആയിണ്ടായിരുന്നില്ല. എനിക്ക് നിൽക്കാവതുണ്ടായിരുന്നില്ല. ശ്വാസം മുട്ട് മാറിയിട്ടാ ഭേദമുണ്ട്. മരുന്നടിച്ചാൽ മതി. കോലം പോയില്ലേ, അത് ഒട്ടിപ്പോയി. രണ്ടാഴ്ച ഭക്ഷണം കഴിക്കാത്തതല്ലേ. ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് പതുക്കനെ കോലം ശരിയാവും. അടിപൊളി പായസം. ആദ്യം തന്നെ ചോറും പായസം ഉണ്ടാക്കി. മംഗളകരമായിരിക്കട്ടെ ഞാൻ. ചേട്ടൻ പായസം കണ്ടിട്ടില്ല. ചേട്ടന് ഇഷ്ട ഭക്ഷണമാണ് പായസം. നമുക്ക് ഷുഗറൊന്നും അധികം ഇല്ല കേട്ടോ. എനിക്ക് ഷുഗറൊക്കെ നോർമലാണ്. പക്ഷെ ഗുളിക നിർത്താൻ പറ്റില്ല എന്ന് തോന്നുന്നു. Curry ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് ഇറക്ക വേണ്ട.
നല്ല ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ആ പുളി കറക്റ്റാണ്. ഇത്തിരി മുന്നിൽ നിൽക്കുന്നുണ്ട്, അങ്ങനെ നിൽക്കണം. നല്ല എരിവും കളറ് കാണാണ്ട. തക്കാളിയും കൂടി ഇട്ടിട്ടില്ല കേട്ടാ, തക്കാളി ഉണ്ടായിരുന്നില്ല. തക്കാളി ഉണ്ടെങ്കിൽ ഇടാന്ന് വിചാരിച്ചു. കളറ് കാണാണ്ട കറിയുടെ അടിപൊളി കളറാണ്. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് കുക്കറിൽ വെജിറ്റബിളൊക്കെ വെന്ത് കിടക്കുന്നുണ്ട്. തേങ്ങ അരച്ച് ഉണ്ടാ അവിയൽ കഷ്ണം എല്ലാം അരിഞ്ഞു വരുന്നപ്പോൾ അധികമായി. എന്താ ചെയ്യുക, ഇത് മതിട്ടാ. നമുക്ക് പാലൊഴിക്കാം. വേണ്ട, പാലിൻ്റെ കട്ടി കണ്ട കുറു കുറുന്ന് തന്നെ ഉണ്ട്. പൊട്ട് വയ്ക്കണ പാലെന്ന് പറയും. പൊട്ട് വയ്ക്കും. നല്ല മണാട്ടാ. നിങ്ങളേ കടുക് താളിക്കാണ്ടേ ഉലുവ മാത്രം താളിച്ചിട്ട് ഈ കറി ചെയ്ത് നോക്കട്ടാ, അതിന് സ്പെഷ്യൽ മണ. ഈ കടുക് താളിക്കുമ്പോൾ സ്മെല്ല് മാറും, ടേസ്റ്റ് വ്യത്യാസം വരും. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടാ. രണ്ട് കറിവേപ്പില ഇടാം. കറിവേപ്പില കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലൊന്നും വേണ്ട കേട്ടോ, വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. കാരണം നമ്മൾ നല്ല കട്ടി പാലല്ലേ ഒഴിച്ചിരിക്കണത്. കാണാണ്ട, വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല ഇതിൽ. ഒന്ന് ചുറ്റിക്കാന്ന് വിചാരിച്ച തുണി കാണാൻ മതി. നമ്മൾ ഓഫ് ചെയ്യാൻ പോവാ. വേണമെങ്കിൽ പേരിന് ഞാൻ ആർക്കെങ്കിലും ഒരു വിഷമമുണ്ടെങ്കിൽ ഒഴിച്ചില്ല എന്നൊരു പേര്. അവിടെ മൂടിയിട്ട് അങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ മീൻ വറക്കാട്ടാ. നമ്മുടെ കറിയുടെ പണി കഴിഞ്ഞു. മീനൊക്കെ നല്ല പുരട്ടി വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, നല്ല ഇതാ. നമുക്ക് ഈ ബ്രെഡ് പൊടിയിലെ ബ്രെഡ് ഗംസിലെ ഒന്ന് പുരട്ടി വയ്ക്കാം. നേരായി. ഇത് മറന്നുപോയ മാതിരി അവിയലിൻ്റെ പണിക്ക് നിന്നു. ഇത് വറുത്ത് വെച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Fish curry, fish parval.
അടുത്ത വീഡിയോ ആയിട്ട് മറ്റേത് കാണാം. ഇതിന് മുമ്പ് ചെയ്യേണ്ടതായിരുന്നു. നമ്മൾ വയ്യാത്ത നമുക്കൊരു പ്ലാനൊന്നും ചെയ്യാൻ പറ്റണില്ല. ഗുളികകൾ കണ്ടമാനം ഗുളികകൾ കഴിച്ചിട്ട് ഒരേ ഷിവറിങ്ങാണ്ട് നിൽക്കാൻ പറ്റണില്ല. കൈ കാല് നടുങ്ങി പോവുക, നടുങ്ങന്ന് വിറയ്ക്കുക. ഒരു പ്രാവശ്യം ഇടാനുള്ളതായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇടണം. ചേട്ടനോട് നിൽക്കാൻ പറഞ്ഞാൽ മതി, അത് നിൽക്കില്ല. വീഡിയോയിൽ കണ്ട ഒരുമാതിരി എല്ലാ പണികളും സഹായങ്ങളും ചെയ്തു തരും. വീഡിയോയിൽ നിൽക്കാൻ പറഞ്ഞ പേടിയാൾക്ക്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കുറച്ച് ഇത് മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല കേട്ടാ. മഞ്ഞപ്പൊടി എനിക്കിഷ്ടമില്ല ഇതിലിടാൻ. നമ്മൾ ഫസ്റ്റ് ഇട്ടെല്ലാം ഇത് നമ്മുടെ സ്റ്റൈലിൽ നമ്മൾക്കിപ്പോൾ മീൻ കഴിക്കാനുള്ള ഒരാഗ്രഹം കൊണ്ട് ചെയ്യണതാട്ടാ. ഇപ്പോൾ കാറ്ററിങ്കാരിങ്ങനെയല്ല ചെയ്യാന്നൊന്നും വിചാരിക്കണ്ട. നമുക്ക് ആ വിൽക്കാനുള്ളതൊന്നുമല്ലല്ലോ, നമുക്ക് കഴിക്കാനുള്ളതല്ലേ. നമ്മുടെ ടേസ്റ്റ് മാത്രം നോക്കണുള്ളൂ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തതല്ല കേട്ടത്. ഇത് കറി വയ്ക്കാൻ കൊണ്ടുവന്നതിന് കുറച്ച് ഞാൻ ഇങ്ങനെ നീളനെ കട്ട് ചെയ്തെടുത്തതാണ്.
നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ വയ്യാണ്ട് കിടക്കുമ്പോഴേ ഓരോ ദിവസം ഓരോന്ന് കഴിക്കണം എന്ന് തോന്നും. ഇത്ര നാളൊന്നും വേണ്ട, രണ്ടാഴ്ച ഭക്ഷണം ഇറങ്ങിയിട്ടില്ല. കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം മാത്രം. കഞ്ഞിവെള്ളം കൂടെ അല്ല, ചൂടുവെള്ളം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കാം. നല്ല മണം. ആ, എങ്ങനെയുണ്ട് തിന്ന് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് നോക്കാം. നല്ല സൂപ്പർ മണം. എനിക്കിത് സോസൊന്നും കൂട്ടി തിന്നാൻ ഇഷ്ടമില്ല, വെറുതെ കഴിക്കണത് ഇഷ്ടം. മയാനസ് ഉണ്ടെങ്കിൽ ഇത്തിരി ഇഷ്ടമുണ്ട്. വെറുതെ കഴിക്കണ ടേസ്റ്റൊന്നും നമ്മൾ സോസ് കൂട്ടി കഴിച്ചാൽ ഉണ്ടാവില്ല. ചൂടാണ്, കൊതി മൂത്തിട്ട്. ഓ, തൊടാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ മീനൊക്കെ വറുത്ത് കുറച്ച് ചൂടാറിയിട്ട് നമുക്കിത് നോക്കാം. എന്താ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ചൂടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ചെയ്തതിൽ വല്ല കുറ്റം കുറ്റമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ടേസ്റ്റ് നമുക്ക് നമ്മൾ തനിയെ ഇരുന്ന് കഴിക്കുന്നത് അത്ര ടേസ്റ്റ് ഉണ്ട്. കണ്ടോ ഉള്ളിലൊക്കെ വൈറ്റ് കളറ്, അതാ മഞ്ഞപ്പൊടി രണ്ടുണ്ട്. ഇങ്ങനെ കഴിച്ച ആഗ്രഹമായിട്ട് ഇങ്ങനെ ചെയ്ത. അപ്പോൾ നമ്മുടെ അടിപൊളി മീൻ കറി ആയിട്ടുണ്ട്, മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാട്ടോ. നല്ല മണം, തേങ്ങാപ്പാൽ കറി വെച്ച ഭയങ്കര മണം. അപ്പം ഞാൻ അടുത്ത പണിക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.